Happy new year. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും വരുന്ന വർഷം നല്ലൊരു വർഷമാകട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ മാത്രമല്ല, ഞങ്ങളുടെ പപ്പായുടെ മമ്മിയുടെയും ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ രാവിലെ പപ്പ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മുടെ ജോക്കുട്ടൻ രാവിലെ വിഷ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
വച്ചിരിക്കുന്ന.
അതിന് 31-ാം തീയതി ബർത്ത്ഡേ.
അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ന്യൂ ഇയർ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും ചിക്കൻ സ്റ്റൂ കേട്ടോ.
ഓരോ ദിവസം കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാം, കൂട്ടാനുണ്ടാക്കുന്നതാ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിക്കായിരുന്നു.
അതിനാ വലിയ.
അപ്പോൾ ഇഷ്ടംപോലെ പ്ലം കേക്ക് ഇരിക്കുന്നതുകൊണ്ട് ക്രീം കേക്ക് വാങ്ങിക്കേണ്ട, പ്ലം തന്നെ മതിയെന്ന് തോന്നി. ഇവർക്കാണെങ്കിൽ ഇതാണ് ഇഷ്ടം താനും.
Happy birthday to dear papa. Happy birthday to dear mummy.
അമ്മ കട്ടി ബലമായിട്ട് പിടിച്ചിരിക്കുക.
Happy birthday to you.
പിന്നെ മുറിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അതുപോലെ തന്നെ ആരുടെ ബർത്ത്ഡേ വന്നാലും കേക്ക് മുറിക്കാനുള്ള മീഡിയേറ്റർ ജോക്കുട്ടൻ തന്നെയാണ്. അപ്പോൾ അവൻ എന്തായാലും മാറത്തില്ല, അവനാണ് സകല നിയന്ത്രണവും കേക്കിൻ്റെ. അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ ബർത്ത്ഡേ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. സേമിയ പായസം വെച്ച കേട്ടോ. കാരണം ജോക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് സേമിയ പായസം. അത് വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അതുകൊണ്ട് തന്നെ സേമിയ പായസം വെച്ച്.
നിങ്ങൾ രാവിലെ പോണ.
Birthday പായസം റെഡി.
ഹാപ്പി ബർത്ത്ഡേ.
ആ, അതാ കൊച്ചു പറഞ്ഞ അമ്മ.
ബർത്ത്ഡേ ബോയ്ക്ക് പായസം.
അതാ കൊച്ചു പറഞ്ഞ.
മധുരമുണ്ടേ, ഇന്നിപ്പം മധുരം കുടിച്ചാൽ കുഴപ്പമില്ല.
ആ, അതെ, എന്തൊക്കെ ഇച്ചിരി ഒതുക്കി ചെയ്യും. അതാ കൊച്ചു പറഞ്ഞത്.
രാവിലെ പോടാ.
ആലപ്പുഴ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കളയിൽ കയറി നമ്മുടെ ബിരിയാണി പ്രിപ്പറേഷൻ, റൈസും റെഡിയായി. ചിക്കൻ കറി ഓൾറെഡി ഇന്നലെ റെഡിയാക്കി വെച്ചായിരുന്നല്ലോ. അപ്പോൾ റൈസും ദേ റെഡിയായി. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കായിരുന്നു. കുറച്ച് താമസിച്ച് കഴിച്ചു കേട്ടോ, ഇടയ്ക്ക് കേക്കും പായസമൊക്കെ കഴിച്ചുകൊണ്ട്.
നിനക്ക് കാല് കിട്ടിയോ?
അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ബിരിയാണി കഴിക്കാൻ പോവാം. അപ്പം ഇന്ന് വലിയൊരു കാര്യം വേറെയുണ്ട്. അതായത് മമ്മി ഇന്ന് ഞങ്ങളുടെ അടുത്തുനിന്ന് തിരിച്ച് കുടുംബത്തിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു മാസത്തെ ജീവിതം?
ആ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ
മോനെ കഥ പതുക്കെ അടയ്ക്ക്.
എന്തേലും അപാകതകൾ?
ഒന്നുമില്ല ഇതുവരെ ഇതുവരെ.
ഇത് രമ്പ സമാധാനത്തോടെ ഉറങ്ങായിരുന്നു.
അതെ.
മാമിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല.
അടാ, മറിഞ്ഞു മറിഞ്ഞു പോകും.
നിങ്ങൾക്ക് പോകാനുള്ളതൊക്കെ പോകണ്ടേ?
അതെ, പിന്നെ അല്ലേ നോക്കിക്കൊണ്ടിരുന്നാലത്.
ആവശ്യമാണ്.
എനിക്ക് ഇവിടെയൊക്കെ തന്നെയാ ഇഷ്ടം. ഈ ഏരിയയൊക്കെ വഴിക്കൂടെയൊക്കെ നടക്കാനും ഇവിടെ ഇഷ്ടം. പിന്നെ അത് മുമ്പോട്ട്.
പോകാതിരിക്കാൻ പറയാൻ ഞങ്ങൾക്കും ചാൻസ് ഇല്ല, അതല്ലേ?
ആ, എന്നാലും പോകാതെ ഇരിക്കാനും പറ്റുമോ?
വെള്ളപ്പുറത്തിന് അതങ്ങനെ.
വെള്ളം തുണി അലക്കണ്ട, കുളിക്കാണ്ട് മാത്രമേ പോലെ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി.
ആ മറ്റേ ഇത്.
ആ, അത് നല്ലപോലെ അമക്കി വെച്ചോണം മെത്തേല്.
മറ്റേല്.
അതാ പുള്ളി കാല് മടങ്ങുന്നുണ്ട്, കാല് മടങ്ങുന്നുണ്ട്, നൂരുന്നില്ലെന്ന്.
നിവരാനുണ്ട്.
ഊര് ഇതുണ്ടോ?
ആ അല്ല, ഇപ്പഴും
അത്രയും പോരാ, അങ്ങനെ നിവരുകാന്നല്ല, മുട്ട് താഴോട്ടാവണം.
ഉണ്ടോ?
ആ മുട്ട് താഴോട്ട് അമങ്ങണം.
ഈ നാട്ട് വരണം. ഈ കാല് വെച്ചേ, ഈ കാല് വെച്ചേ, ആ കാല് പൊക്കി വെച്ചേ. ഉണ്ടോ? ഇത് ഇതുപോലെ അല്ല. ഉണ്ടോ? ഇത് താഴുന്നുണ്ട്, ഇത് താഴുന്നുണ്ട്, ഇത്ര ഇതുണ്ട്, ഇത് ഇത്ര വരുന്നു.
മറ്റേത് അമങ്ങുന്നില്ല. താഴോട്ട് അമങ്ങണം. ആ മുട്ടുവശം അടിഭാഗം താഴെ മുട്ടണം.
ഇങ്ങനെയാ മുട്ടി നിൽക്കുന്നത്. അതിനാ പറയുന്ന കൊച്ചു നല്ലപോലെ
എടാ അമ്മച്ചി പോവാ. അങ്ങനെ മമ്മിയെ തിരിച്ചു കൊണ്ടാക്കാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഞാൻ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം നമ്മുടെ അനൂപ് വണ്ടിയായിട്ട് വന്നു.
ആ അതെ, അതാ ഞാൻ പറഞ്ഞത്.
മാതാ കേറിയിരിക്കുന്നുണ്ടോ? ആ കേറി. പൊക്കോ പൊക്കോ പൊക്കോ. ആ ആ എന്നേര്.
അങ്ങനെ 1.5-2 മാസത്തെ ജീവിതം ഞങ്ങളുടെ കൂടെ കഴിഞ്ഞിട്ട് മമ്മി ഇതേ തിരിച്ച് വീട്ടിലേക്ക് പോവുക. അപ്പോൾ ദാ ഇതാണ് അപ്പയുടെ വീട്ടിലോട്ട് കയറുന്ന ഒരു സ്റ്റെപ്പ് കേട്ടോ. ഇതായിരുന്നു മെയിൻ ഒരു ടാർഗറ്റ് മമ്മിക്ക്. പക്ഷേ അത് തന്നെത്താനെ പിടിച്ച് പിടിച്ച് കയറി. അപ്പം തന്നെ പകുതി സന്തോഷമായി. ബാക്കി ഇങ്ങനെ മേളിലേക്ക് കയറി. അപ്പം മോക്കറ ജോക്കൂട്ടം പുറകെ താങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ മമ്മി പിടിച്ച് പിടിച്ച് കയറി. അത് ആ സ്റ്റെപ്പ് കഴിയുമ്പോൾ പിന്നെ ദേ അടുത്ത സ്റ്റെപ്പ് വീട്ടിലോട്ട് കയറുന്നത്. ഇതാണ് അപ്പയുടെ വീട്.
ഓക്കെ ആയി, ഓക്കെ ആയി, ഓക്കെ ആയി. തന്നെ കയറി, ആരും പിടിച്ചില്ല, തന്നെ കയറിയതാണ്. ശരിയായി, ശരിയായി, ആയി ആയി. ഇനിയൊന്നും ആകാനില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേന്
അങ്ങനെ മമ്മിയെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ അടുത്ത നടപടി, നമ്മൾ 2024-ലെ കലണ്ടറിനെ മാറ്റിയിട്ട് 2025 ഞങ്ങൾ തൂക്കിയിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുതുപ്പള്ളി പള്ളിയിലാണ് പോയത് ന്യൂ ഇയർ കുർബാനയ്ക്ക്. അങ്ങനെ പള്ളിയിലൊക്കെ പോയി. ഈ വർഷം കഴിഞ്ഞ വർഷത്തെ എല്ലാ പാഠങ്ങളും പഠിച്ചു. നന്മയും തിന്മയും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി വരുന്ന വർഷം നല്ല രീതിയിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ പിന്നെ പോയത് നമ്മുടെ മീനന്തറയാറിലേക്ക് വടവാതൂരിൽ അവിടെയായിരുന്നു ന്യൂ ഇയർ പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ കോട്ടയം കാർണിവൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ശരിക്കും ആലപ്പുഴ പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്, പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പം നേരെ ഇങ്ങോട്ട് വിട്ടേക്കാമെന്ന് വെച്ചു. അപ്പോൾ അതേ കയറി ചെല്ലുന്നിടത്ത് തന്നെ കുടുംബശ്രീയുടെയും അതുപോലെ കുറേ പേരുടെ ഫുഡ് ഏരിയ ഉണ്ടായിരുന്നു. അതുപോലെ എന്നെ പരിചയമുള്ള ഒരുപാട് പേര് ഇങ്ങോട്ട് വന്ന് വിളിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേന് നിങ്ങൾക്കൊക്കെ കാണുന്നവർക്ക് എന്നെ അറിയായിരിക്കും, പക്ഷേ എനിക്ക് എല്ലാവരെയും ഒന്നും അറിയത്തില്ലല്ലോ. എൻ്റെ വീഡിയോസ് കാണുന്നവരാണ്, എൻ്റെ ഫോളോവേഴ്സാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വന്ന് വിളിക്കണം. കാരണം പരിചയമില്ലാത്ത ഒരു പ്രത്യേകിച്ച് ആണുങ്ങളെയൊക്കെ നമ്മൾ അങ്ങോട്ട് നോക്കി ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വന്ന് വിളിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ 2-3 പേര് വന്ന് വിളിച്ചു, വളരെ സന്തോഷം. അപ്പോൾ ദാ ഈ സാന്താക്ലോസിനെയാണ് ഇന്ന് 12 മണിയാകുമ്പോൾ കത്തിക്കാൻ പോകുന്നത്. ശരിക്കും കത്തിക്കാൻ വേണ്ടി മാത്രം പണിത ഒരു സാന്തായാണ് സുഹൃത്തുക്കളെ ഇത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് അവിടെ ചെന്നത്. അപ്പം ഞാൻ പറയായിരുന്നു 12 മണിയാകാൻ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്, 11:30-ക്ക് തന്നെയൊക്കെ അങ്ങോട്ട് കത്തിച്ചാൽ എന്താ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ഞാൻ മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു. കാരണം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നു, ഇഷ്ടം പോലെ ആളുകളായിരുന്നു, നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവസാനം ദേ പാപ്പാഞ്ഞിയെ കത്തിച്ചു. കത്തിക്കുന്ന വീഡിയോ ഞാൻ ലൈവായിട്ട് എടുത്തിരുന്നു. അത് കാരണം ഇതിനകത്ത് ആഡ് ചെയ്യാൻ ക്ലിപ്പ് കിട്ടിയില്ല കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ ലൈവ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പാപ്പാഞ്ഞിയെ കത്തിച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വെടിക്കെട്ട് നടക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ ആഘോഷമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക്. അതുപോലെ നമ്മുടെ പുതുപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിലുള്ള കണ്ടത്തിൻ്റെ നല്ല മഞ്ഞത്ത് വീട്ടിലേക്ക് തിരിച്ച് മടക്കം. അപ്പം ഈ വർഷം ദേ തുടങ്ങുകയായി, പിറന്നു. എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.